വേദന ഉള്ളത് കൊണ്ടാണ്. കാരണം നമ്മളെ സ്വാധീനിക്കുന്നു മറ്റൊന്ന്, നമുക്ക് നമ്മളായിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. തിരിച്ചറിഞ്ഞു കുഴപ്പമില്ല, പക്ഷെ അതായിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. അവിടെ വേദന വന്നു. വേദനയാണ് നമ്മളെ ഭരിക്കുന്നത്. ആ വേദന നമ്മളെ ഭരിക്കുന്നു. കാരണം ഉണ്ടാകുന്ന ചേഞ്ച് നമ്മൾ നമ്മളായിട്ട് നിലനിൽക്കുന്ന അവസ്ഥയിൽ കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഒബ്സർവ് ചെയ്ത് ഇതിങ്ങനെയൊക്കെയാണ്, ഇതിൻ്റെ സോഴ്സ് എന്താണ് എന്ന് കണ്ടെത്തേണ്ടി വന്നത്. വേദന ഇല്ലായിരുന്നെങ്കിൽ വേദനയില്ലെങ്കിൽ പെർഫെക്റ്റായിട്ട് അങ്ങനെ തന്നെ നിന്നേനെ, എങ്ങനെയാണോ അങ്ങനെ തന്നെ നിന്നേനെ. അപ്പൊ വേദന എന്ന് പറഞ്ഞാൽ എന്താണ്? വേദന എന്ന് പറഞ്ഞത് മാറ്റങ്ങളാണ്. മനസ്സിലായോ? എല്ലാ മാറ്റങ്ങളും നമുക്ക് വേദനയായിട്ടാണ്. മാറ്റമില്ലെങ്കിൽ ഒരു വേദനയില്ല, മാറ്റമില്ലെങ്കിൽ ഒരു വേദനയില്ല, ആ ഒരു വേദനയില്ല. അപ്പൊ മാറ്റമില്ലാത്തൊരു തലത്തിൽ ചെന്ന് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ, നമ്മുടെ ഒബ്സർവേഷൻ മാറ്റമില്ലാത്തൊരവസ്ഥയിൽ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ മാറ്റത്തിന്റെ കാരണങ്ങളെല്ലാം കാണാം. എല്ലാ മാറ്റത്തെയും കൃത്യമായിട്ട് കാണാം, ഭംഗിയായിട്ട് കാണാം. ഇത്രയേ ഉള്ളൂ. മാറ്റത്തെ കാണാൻ സാധിച്ചാൽ, മാറ്റമില്ലാത്ത അവസ്ഥയിൽ നിന്ന് മാറ്റത്തെ കാണുമ്പോൾ കാര്യങ്ങൾ എളുപ്പമായി. ഇത്രയേ ഉള്ളൂ. ഇതോടുകൂടി ഈശ്വരന്റെ കാര്യം കഴിഞ്ഞു. അതിൽ ഈശ്വരനവിടെ ചത്തു. അതിൽ ഈശ്വരനുള്ളവരാ പാടുപെടുന്നത്. എന്നുവെച്ചാൽ ഈശ്വരനുള്ള കാരണം ഈശ്വരൻ ശിക്ഷിക്കും, ഈശ്വരൻ രക്ഷിക്കും. ഈശ്വരൻ രക്ഷിക്കത്തുമില്ല, ശിക്ഷിക്കത്തുമില്ല. ഈശ്വരന് ഈ നമ്മൾ സങ്കല്പിച്ചുണ്ടാക്കുന്ന ഈശ്വരനെ കൊണ്ട് ഒരു കാശിനും കൊള്ളത്തില്ല. ഇതാദ്യം മനസ്സിലാക്കുക. കാരണം നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ് ഈശ്വരനെ. അതാദ്യം മനസ്സിലാക്കുക. നമ്മളുണ്ടായിരിക്കുന്ന അവസ്ഥ, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗം, അത് പ്രവർത്തിക്കുന്നുണ്ടല്ല, അവിടെയാണ് ഒബ്സർവ് ചെയ്യേണ്ടത്. ഇതിൽ മാറ്റമുണ്ടല്ല, ആ മാറ്റത്തിന്റെ ഭാഗത്ത് ഒബ്സർവ് ചെയ്യുക, അതിൽ ആ മാറ്റത്തിന്റെ വൃത്തി അറിയുക. വേറെ ഒരു കാര്യമില്ല, വേറെ ഒന്നുമില്ല.